നമസ്കാരം, A ഗ്രിഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഒരു സാധാരണക്കാരന്റെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള കാർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ടാറ്റ ടിയാഗോ ആണ്. 2016 മുതൽ നിരത്തിലിറങ്ങിയിട്ടുള്ള ടാറ്റ ടിയാഗോ എല്ലാവർക്കും സുപരിചിതമായ ഒരു വാഹനം തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള ടാറ്റ ടിയാഗോ ആണ്. യെസ്, 2025-ലേക്ക് വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങളോട് കൂടിയിട്ടാണ് ടാറ്റ ടിയാഗോ വന്നിട്ടുള്ളത്. അതിഭീകരമായിട്ടുള്ള ഒരു ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ കൂടെ ഈ ഒരു ചേഞ്ചസിൽ ഈ ഒരു പ്രൊഡക്റ്റിനെ ഈ ഒരു സെഗ്മെന്റിൽ വാല്യൂ ഫോർ മണിയാക്കി മാറ്റുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. The all new Tata Tiago 2025 മോഡലിലേക്ക് വരുന്ന സമയത്ത് under the hood the same engine തന്നെയാണ് വന്നിട്ടുള്ളത്. 1.2 ലിറ്റർ റെവട്രോൺ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ആ ഒരു എഞ്ചിൻ 86 PS horse പവറും 113 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി വണ്ടിയുടെ ഫ്രണ്ട് ഫേസിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഹെഡ് ലാമ്പ് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന ടാറ്റ ടിയാഗോയില് ഒരു പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ് ലാമ്പാണ് വന്നിരുന്നതെങ്കിൽ ഇപ്പൊ നമ്മുടെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് all new MFR LED head lamps ആണ്. MFR head lamps എന്ന് പറയുന്നത് multi phase reflector head lamps ആണ്. ആ ഒരു ഹെഡ് ലാംപ്സ് ആണ് ഈ ഒരു ടാറ്റ ടിയാഗോയ്ക്ക് കൊടുത്തിട്ടുള്ളത്. പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് പോലെ തന്നെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു വിസിബിലിറ്റി തന്നെ ഈ ഒരു MFR head lamps ഒന്നും കിട്ടുന്നതാണ് ടാറ്റ അവകാശപ്പെടുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് ഫേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പർ ഗ്രില്ലും ലോവർ ഗ്രില്ലും കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ന്യൂ ഡിസൈനോട് കൂടിയിട്ടുള്ള ലോവർ ഗ്രില്ലും ഒപ്പം തന്നെ പുതിയൊരു ഡിസൈൻ കൊടുത്തിട്ടുള്ള അപ്പർ ഗ്രില്ലുമാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ഇതിന്റെ തൊട്ട് മുന്നേ ഉള്ള ടാറ്റ ടിയാഗോയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പർ ഗ്രില്ല് ഒരു ട്രയറ പാറ്റേൺ ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ്ലി ഇപ്പം ചേഞ്ച് ആയിട്ടുണ്ട്. വാഹനത്തിന്റെ മറ്റുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലോവർ ബമ്പറിൽ നമുക്ക് ഫോഗ് ലാംപ്സും അതോടൊപ്പം തന്നെ ഡേ ടൈം റണ്ണിംഗ് ലാംപ്സും കൊടുത്തിട്ടുണ്ട്. ഇനി ടിയാഗോയുടെ വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് 15 ഇഞ്ചിന്റെ dual tone diamond cut alloy wheels ആണ് ഈ ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഈ ഒരു സെഗ്മെന്റ് വാഹനങ്ങളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് മിനിമം 13 ഇഞ്ച് അല്ലെങ്കിൽ 14 ഇഞ്ച് വീൽ സൈസോട് കൂടിയിട്ടുള്ള വാഹനങ്ങളാണ് നിരത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ടാറ്റ ടിയാഗോയിൽ വരുന്നത് 15 ഇഞ്ചിന്റെ dual tone diamond cut alloy wheels ആണ്. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് പറഞ്ഞറിയിക്കേണ്ട ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ റോഡ്സിലൊക്കെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്തൊരു വാഹനം കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് ഏകദേശം 170 mm ആണ്. ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം റഫ് റോഡിൽ കൂടെയൊക്കെ സുഖമായിട്ട് തന്നെ ടാറ്റ ടിയാഗോ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റും. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഔട്ട്സൈഡ് റിയർ വ്യൂ മിറേഴ്സ് ആണ് ടാറ്റ ടിയാഗോയ്ക്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മിററിന് ഒരു ഓട്ടോ ഫോൾഡിംഗ് ഫംഗ്ഷനും കൂടെ നൽകിയിട്ടുണ്ട്.
നിങ്ങൾക്കറിയാം, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു മാനുഫാക്ചററാണ് ടാറ്റ മോട്ടോഴ്സ്. അവരുടെ ഒരു എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് ആയ ടാറ്റ ടിയാഗോ വരെ നമുക്ക് ക്രാഷ് ടെസ്റ്റിൽ 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ബേസ് ഓപ്ഷൻ മുതൽ തന്നെ നമുക്ക് സെക്കൻഡ് റോ പാസഞ്ചേഴ്സിനും 3 point ELR seat belts കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സീറ്റ് ബെൽറ്റ് റിമൈൻഡേഴ്സും, അതായത് സെക്കൻഡ് റോ പാസഞ്ചേഴ്സിനും സീറ്റ് ബെൽറ്റ് റിമൈൻഡർ സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ സുരക്ഷയ്ക്കായിട്ട് വേണ്ടിയിട്ടുള്ള ചൈൽഡ് സേഫ്റ്റി സീറ്റ് ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐസോഫിക്സ് ആങ്കറിംഗ് പോയിന്റ്സും ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ന്യൂ Tata Tiago 2025 മോഡലിലേക്ക് സേഫ്റ്റിയുടെ ഭാഗമായിട്ടും ഒരു അപ്ഡേറ്റ് ടാറ്റ ടിയാഗോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മിഡിൽ ഓപ്ഷൻ മുതൽ, അതായത് ടാറ്റ ടിയാഗോയുടെ XT variant തൊട്ട് നമുക്കിപ്പം ഹിൽ ഹോൾഡ് കൺട്രോളും ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കയറ്റത്തിൽ നിർത്തി മുന്നോട്ടെടുക്കുന്ന സമയത്ത് പിന്നോട്ട് ഒഴുകി പോകുന്നുള്ള ഒരു പേടി വേണ്ട. ഓൾ ന്യൂ ടാറ്റ ടിയാഗോയിൽ നമുക്കിപ്പം ഹിൽ ഹോൾഡ് കൺട്രോളും വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ മേജർ ആയിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സ് ടാറ്റ ടിയാഗോയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ, ഈ ഒരു ഇന്റീരിയർ ഡാഷ്ബോർഡ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, കംപ്ലീറ്റ്ലി ഒരു ന്യൂ ഇന്റീരിയർ തീമാണ് Tata Tiago 2025 മോഡലിന് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഉണ്ടായിരുന്ന മോഡലിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലേക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സീറ്റിന്റെ ഫാബ്രിക്കിന്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുന്നുണ്ടായിരുന്ന ടാറ്റ ടിയാഗോയിൽ, അതായത് 2024 വരെ ടാറ്റ ടിയാഗോയിൽ നമുക്കൊരു ട്രൈ ആരോ പാറ്റേണോട് കൂടിയിട്ടുള്ള ബ്ലാക്ക് കളർ സീറ്റ് ഫാബ്രിക് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് കംപ്ലീറ്റ്ലി ഒരു ന്യൂ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ന്യൂ ഫാബ്രിക് സീറ്റ്സ് ആണ് ന്യൂ ടാറ്റ ടിയാഗോക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു സെഗ്മെന്റിൽ മറ്റൊരു വാഹനത്തിലും വരാത്തൊരു അപ്ഡേറ്റ് ന്യൂ ടാറ്റ ടിയാഗോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്ന് പറയുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ്. New two spoke digital steering വീലാണ് ടാറ്റ ടിയാഗോക്ക് നൽകിയിട്ടുള്ളത്. ഈ സ്റ്റിയറിംഗ് വീൽ നമ്മുടെ ടാറ്റ നെക്സോണും ടാറ്റ കർവിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീൽ ഇപ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ന്യൂ ഡിസൈൻ ആയിട്ട് ടാറ്റ ടിയാഗോയിലേക്കും വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗിന്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഓഡിയോ കൺട്രോൾ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ക്രൂയിസ് കൺട്രോളിന്റെ ബട്ടൺസും നൽകിയിട്ടുണ്ട്. ടാറ്റയുടെ ഈ ലോഗോ എന്ന് പറയുന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഇഗ്നീഷൻ ഓൺ ആക്കുന്ന സമയത്ത് മാത്രം തെളിഞ്ഞു വരുന്ന ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയിലോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ ഒരു പുതിയ ഡിസൈൻ ആണ് ന്യൂ ടാറ്റ ടിയാഗോക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ടാക്കോമീറ്റർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ gear position indicator, TPMS, tyre pressure monitor system, അത് ഇൻഡിവിജ്വൽ വീൽസിൽ എത്രയാണ് ടയർ പ്രഷർ വരുന്നത് എന്നുള്ളത് നമുക്കിവിടെ ലൈവായിട്ട് കാണാൻ പറ്റും. ഫ്യൂൽ ഗേജ്, ടെമ്പറേച്ചർ ഗേജ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുന്നുണ്ട്. മറ്റൊരു മേജർ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം തന്നെയാണ്. 10.25 ഇഞ്ചസിന്റെ ഹർമൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ് ന്യൂ ടാറ്റ ടിയാഗോയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് Android Auto, Apple CarPlay wireless ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു സെഗ്മെന്റ് മറ്റുള്ള, അതായത് എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നോക്കുന്ന സമയത്ത് മറ്റൊരു മാനുഫാക്ചേഴ്സും ഓഫർ ചെയ്യാത്ത കാര്യങ്ങളാണ് ന്യൂ ടാറ്റ ടിയാഗോയിലെ ഇൻഫർടൈൻമെന്റ് അപ്ഡേറ്റ്സിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ ക്യാമറ ക്വാളിറ്റിയാണ്. HD rear view ക്യാമറയാണ് ന്യൂ ടാറ്റ ടിയാഗോക്ക് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ സ്റ്റിയറിംഗിന്റെ ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത്, ഒരു ടൈറ്റ് പാർക്കിംഗ് സ്പേസിലേക്കൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് സ്റ്റിയറിംഗിന് അഡാപ്റ്റീവ് ആയിട്ട് ഈ ഗൈഡ് ലൈൻസ് സപ്പോർട്ടായിട്ട് നിൽക്കും. ടോപ്പ് എൻഡ് വേരിയന്റ് XZ+ എടുക്കുന്ന സമയത്ത്, അതായത് 2024 മോഡൽ XZ+ ടിയാഗോയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് റിയർ പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. എല്ലാ വേരിയൻസിലും നമുക്ക് റിയർ പാർക്കിംഗ് സെൻസേഴ്സും വരുന്നുണ്ട്. ഈ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഒരു ഫ്ലോട്ടിംഗ് ഡിസൈനോട് കൂടിയിട്ടാണ്, അതായത് ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഡാഷ്ബോർഡ് ലെവലിൽ നിന്ന് ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ. മുമ്പുണ്ടായിരുന്ന ടാറ്റ ടിയാഗോയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇവിടെ ആയിട്ടായിരുന്നു ആ ഒരു 7 ഇഞ്ച് ഡിസ്പ്ലേ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ ഒരു ഫ്ലോട്ടിംഗ് ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ആയിട്ട് കംപ്ലീറ്റ്ലി ന്യൂ ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പാനൽ നോക്കുകയാണെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഒരു പ്രീമിയം അപ്പീലോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തേക്ക് വരുന്ന സമയത്ത് ന്യൂ ടിയാഗോയുടെ ഒരു ബ്രാൻഡിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും താഴത്തേക്ക് വരുന്ന സമയത്ത് ഫുള്ളി ഓട്ടോമാറ്റിക് ടെമ്പറേച്ചർ കൺട്രോൾസിന്റെ റോട്ടറി നോബും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരു 12 വോൾട്ട് സപ്ലൈ നൽകിയിട്ടുണ്ട്, USB port നൽകിയിട്ടുണ്ട്, ഒപ്പം തന്നെ നമുക്കൊരു C type പോർട്ടും നൽകിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, 2024 മോഡൽ ടാറ്റ ടിയാഗോയിൽ നമുക്ക് റിയർ പാർക്കിംഗ് സെൻസർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ടോപ്പ് എൻഡ് മോഡലിലും നമുക്ക് റിയർ പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. അതായത് എല്ലാ വേരിയൻസിലും റിയർ പാർക്കിംഗ് സെൻസർ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ആണ്. ഈ ഒരു വേരിയന്റ് എന്ന് പറയുന്നത് ടിയാഗോയുടെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ ആയിട്ടുള്ള XZ+ dual tone variant ആണ്. അതുകൊണ്ട് തന്നെ റൂഫിൽ നമുക്കൊരു piano black contrast black colour ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഓൾ ന്യൂ ടാറ്റ ടിയാഗോയുടെ വേരിയൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ XE, XM, XT, XZ, XZ+ ഇങ്ങനെ 5 വേരിയൻസിലായിട്ടാണ് ഓൾ ന്യൂ ടാറ്റ ടിയാഗോ പുറത്തിറക്കിയിട്ടുള്ളത്. ലോവർ ആൻഡ് അപ്പർ ഗ്രില്ലിലുള്ള ചേഞ്ചസ്, ന്യൂ ഇന്റീരിയർ തീമോട് കൂടിയിട്ടുള്ള അപ്ഡേറ്റ്സ്, ന്യൂ സ്റ്റിയറിംഗ് വീൽ എന്നിങ്ങനെയുള്ള അപ്ഡേറ്റ്സ് ബേസ് ഓപ്ഷൻ മുതൽ തന്നെ സ്റ്റാൻഡേർഡ് ആണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് ഓപ്ഷനിൽ പ്രൈസിൽ യാതൊരുവിധ ചേഞ്ചസും കൊണ്ടുവന്നിട്ടില്ല. അതായത് 4.99 ലാക്സിൽ വന്നിട്ടുണ്ടായിരുന്ന 2024 മോഡലിന്റെ പ്രൈസ് അത് അങ്ങനെ തന്നെയാണ് 2025-ലേക്ക് വരുമ്പോഴും. 4.99 ലാക്സിലാണ് ഓൾ ന്യൂ 2025 മോഡൽ ടാറ്റ ടിയാഗോയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Supernova copper, Arizona blue, ocean blue ഇങ്ങനെ 3 കളർ ഓപ്ഷനിലാണ് ന്യൂ Tata Tiago 2025 മോഡൽ വന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 മോഡലിൽ ഉണ്ടായിരുന്ന ഫ്ലെയിം റെഡ് കളർ ഡിസ്കണ്ടിന്യൂ ആയിട്ടുണ്ട്. ന്യൂ ടാറ്റ ടിയാഗോയിൽ ഫ്ലെയിം റെഡ് കളർ ഉണ്ടാവില്ല. അതിന് പകരമായിട്ടാണ് സൂപ്പർനോവ കോപ്പർ എന്ന് പറയുന്ന സ്റ്റൈലിഷ് കളർ ലോഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് 2025 മോഡൽ ടാറ്റ ടിയാഗോയിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. നമുക്കിന്ന് ഈ ഒരു വാഹനം വീഡിയോ ചെയ്യാനായിട്ട് തന്നിട്ടുള്ളത് കാലിക്കറ്റ് ഹൃദയഭാഗത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന ടാറ്റ മോട്ടോഴ്സിന്റെ ഡീലർഷിപ്പായ റൊട്ടാന മോട്ടോഴ്സിൽ നിന്നുമാണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽസ് ആൻഡ് സർവീസുമായിട്ടുള്ള എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരേക്കും this is Arjun signing off from A Grid.